Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷൻ വളപ്പിൽ സൂക്ഷിച്ചിരുന്ന ഇന്നോവ കാർ സ്പെയർ കീ ഉപയോഗിച്ച് ഓടിച്ചുപോയ ആളെ വിടാതെ കിലോമീറ്ററുകളോളം പിന്തുടർന്ന് അങ്കമാലി പോലീസ് പിടികൂടി. മലപ്പുറം സ്വദേശി സിറാജുദ്ദീനാണ് തടയാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥനെ മറികടന്ന് രാത്രിയിൽ വാഹനവുമായി സ്റ്റേഷൻ വളപ്പിൽ നിന്നും പുറത്തുകടന്നത്.
തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയാണ് ഇയാൾ വാഹനവുമായി സ്റ്റേഷൻ വളപ്പിൽ നിന്നും പുറത്തു കടന്നത്. കേസ് തീർന്ന് വാഹനം കൊണ്ടുപോകുകയാണെന്നാണ് അവിടെയുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് ഇയാൾ പറഞ്ഞത്. എന്നാൽ തടയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ തട്ടിമാറ്റി ഇയാൾ വാഹനവുമായി കടന്നുകളഞ്ഞു. പുതുക്കാട് ഹൈവേയിൽ നിന്നും ഇടറോഡിലേക്ക് കടന്ന വാഹനത്തെ പുതുക്കാട് പോലീസിന്റെ സഹായത്തോടെ കസ്റ്റഡിയിലെടുത്തു. Inspector P Lalkumar, SI NS Roy, CPO Ajitha Thilakan തുടങ്ങിയവരാണ് പോലീസ് ടീമിൽ ഉണ്ടായിരുന്നത്.